ഗൈസ്, ബൈക്കുകളുടെ ചാകര എന്ന് പറഞ്ഞാൽ ഇതാണ്. എല്ലാ മോഡൽ ബൈക്കുകളും ഉണ്ട്. സ്പോർട്സ് ബൈക്കുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ തന്നെ സ്കൂട്ടറുകൾ വേണമെങ്കിൽ അതുമുണ്ട്, പിന്നെ സ്മോൾ ബൈക്കുകൾ വേണമെങ്കിൽ അതുമുണ്ട്. അപ്പൊ SS Motors Ernakulam ജില്ലയിൽ കൂനമാവാണ് ഈ ഒരു ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നത്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. മെയിനായിട്ട് ആദ്യമേ ഒരു 1-2 വർഷം മുന്നേട്ട് തുടങ്ങിയപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 2-3 പ്രാവശ്യം. അപ്പോൾ നല്ല മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടു തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ ഷോറൂമാണ്. ഷോറൂമൊക്കെ വലുതാക്കിയിട്ടുണ്ട്. പിന്നെ സ്പോർട്സ് ബൈക്ക് നല്ല പക്ക പെർഫെക്റ്റ് കണ്ടീഷൻ, സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കുള്ളൂ. നല്ല റേറ്റിന് അഡ്ജസ്റ്റ് ചെയ്ത് റേറ്റ് കുറവിലൊക്കെ തരും. പിന്നെ അതുപോലെ തന്നെ കിലോമീറ്ററും വളരെ കുറവായിരിക്കും. ഫൈനാൻസ് ഈസി ആയിട്ട് കേരളം മൊത്തം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫൈനാൻസും കിട്ടും. അതാണ് ഈ ഒരു ഷോറൂമിന്റെ പ്രത്യേകത. അപ്പോൾ ഇവിടുത്തെ പുതിയ സ്റ്റോക്ക് ഒരുപാട് കളക്ഷൻസ് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വാഹനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ V3, Duke, RC, Bullet, Enfield, അതുപോലെ തന്നെ ഹിമാലയൻ, അങ്ങനെ വേണ്ട നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഫൈനാൻസും കിട്ടും. കിലോമീറ്റർ കുറഞ്ഞ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയായിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്റ്റോക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് വാഹനങ്ങളുടെ സ്റ്റോക്ക് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ എടുത്തു കഴിയുമ്പോൾ നല്ലൊരു ടൈം ഉണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ എവിടെ ഏതൊക്കെ ഉണ്ടാവണമെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ 2024 സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ സ്റ്റോക്ക് റേറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഓരോ വാഹനങ്ങളുടെ ഡൗൺ പേയ്മെൻറ്റ് പലതായിരിക്കും, സിവിലൊക്കെ അനുസരിച്ചായിരിക്കും ഉള്ളു നല്ല രീതിയിൽ തന്നെ ഡൗൺ പേയ്മെൻറ്റ് കയറുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വാഹനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു V3 V2 ആണ്. V2 പഴയ മോഡൽ 2014-ലേക്കാ, 14 മോഡൽ 15 രജിസ്ട്രേഷൻ.
14 15.
റേറ്റ് എങ്ങനെ വന്നേ?
60.
60 രൂപ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് പഴയ കാലത്തെ ഒരു മോഹവണ്ടിയാണ്. ഇപ്പോൾ അതിനുശേഷം V3 വന്നപ്പോൾ ഇത് കുറച്ച് അടിയിലായി. എന്നിരുന്നാലും ഇപ്പോഴും നല്ല മൈലേജ് ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓൾറെഡി എടുത്ത് പറയുന്നുണ്ടെങ്കിൽ രണ്ട് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ക്ലീൻ ആക്കി ഇട്ടേക്കണ വണ്ടിയാണ്. അപ്പോൾ ഇത് ഫൈനാൻസ് കയറൂലല്ലോ, ഇത് ഫൈനാൻസ് കയറൂല.
അത് 15 കിട്ടില്ല.
അപ്പോൾ റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല അടിപൊളി വണ്ടിയാണ്. ഇനിയിപ്പോൾ ഒരു എക്സ്പൾസ് ഉണ്ട്. 20 ഏതാണ്?
അത് 22 4.
22 വണ്ടിയാണല്ലേ? 2 വർഷം പഴക്കമായിട്ടുള്ളത് 22 വണ്ടിയാണ്. രണ്ട് പുത്തൻ ടയർ, ചെയിൻ സ്പോക്കറ്റ് കാര്യങ്ങളെല്ലാം പുത്തനാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ.
അപ്പോൾ ഇത് എത്ര പ്രൈസ് ചോദിക്കണേ?
നമുക്കൊരു 1.30 കൊടുക്കും.
ഇത് 1.30 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അപ്പോൾ അത്യാവശ്യം നല്ല റെഡ് കളർ, നല്ല ക്ലീൻ ആക്കി ഇട്ടേക്കുന്ന വണ്ടി തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 30 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു ബ്ലൂ കളറ് വേറെ എക്സ്പൾസും ഇവിടെ ഉണ്ട്. അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്.
അത് 1.22.
2000
1.31.
2022.
2022, 1.35 തന്നെ വണ്ടി. രണ്ട് ടയറും പുത്തനാണ്. ചെയിൻ സ്പോക്കറ്റ്, റാലി സീറ്റൊക്കെ ഉണ്ടല്ലേ?
റാലിയുടെ സീറ്റൊക്കെ ഉണ്ട്, റാലി.
ഓക്കെ, ചെയിൻ സ്പോക്കറ്റ് ഉണ്ട്, റാലി സീറ്റൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ഇതും ചെറിയൊരു മോഡിഫൈഡ് ഒക്കെ ചെയ്ത് ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റിയവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. KL 7 രജിസ്ട്രേഷനാണ്. അപ്പോൾ അടുത്തതൊരു KTM adventure ഉണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, ഇത് റെയറാണ്. ചില എല്ലാ ഷോറൂമിലും ഉണ്ടാവില്ലെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് KTMൻ്റെ അഡ്വഞ്ചർ വേണമെന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇത് നല്ല രണ്ട് പുത്തൻ ടയർ ആണ്. അതുപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് കാര്യങ്ങളൊക്കെ വളരെ പക്കയാണ്. ഇതും പുത്തൻ സൈസ് പോക്കറ്റൊക്കെ ഇട്ടേ കൊടുക്കുകയുള്ളൂ. ടയറും മാറി പുത്തനാക്കി തന്നെ കൊടുക്കുകയുള്ളൂ അഡ്വഞ്ചർ. അപ്പോൾ KTMൻ്റെ അഡ്വഞ്ചർ വേണ്ടവർക്ക് ഇവിടെ നല്ല രീതിയിൽ ഫൈനാൻസ് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അഡ്വഞ്ചറും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ അഡ്വഞ്ചർ പ്രൈസ് വന്നത് 2.90 ആണ്. 2022 മോഡലായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് 2021 വണ്ടി അല്ലേ?
20 മോഡലാണ്, 21 മോഡലാണ്.
ഓക്കെ, 2021 മോഡൽ വണ്ടിയാണ്. അപ്പോൾ 1 ലക്ഷം ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനം എടുക്കാൻ പറ്റും കേട്ടോ. ഇത് കിലോമീറ്റർ എന്ന് പറയുന്നത് 18,000.
18,000.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ 18,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ നല്ല ക്ലീൻ ആൻഡ് പീസ് വണ്ടിയാണ് കേട്ടോ. ടയർ കാര്യങ്ങളൊക്കെ പുത്തനാണ്. ഇനിയിപ്പോൾ അടുത്തതൊരു ജാവ ഇരിപ്പുണ്ട്. ജാവ ഏത് മോഡലാണ് അത്?
2021.
21 20.
26,000 kilometre, single owner.
Okay, 20.
1.32 വരും ഫൈനൽ റേറ്റ്.
ഫൈനൽ റേറ്റ് 1.32.
ജാവയുടെ 2.1.
2.1 ആണ്. ആ, കൂടിയത്.
പുതിയ എഡിഷൻ.
ആ, പുതിയത്. ഓക്കെ, അപ്പോൾ ടയർ കാര്യങ്ങളൊക്കെ പുത്തൻ ടയർ കാര്യങ്ങളാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 28,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. നല്ല ബ്ലാക്ക് കളർ പീസായിട്ടുള്ള വണ്ടിയാണ്. കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. KL 35 Pala രജിസ്ട്രേഷനാണ് വന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. അടുത്തതൊരു MT ഇരിപ്പുണ്ട്.
2019, സിംഗിൾ ഓണർ വണ്ടി.
2019, സിംഗിൾ ഓണർ. എത്ര തന്നെ പ്രൈസ്?
1.34.
1.34. ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു 40 രൂപ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇറക്കാൻ പറ്റൂലേ?
ആ,
40 രൂപ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇറക്കാൻ പറ്റും. ജാവ ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഒരു 25-ഒക്കെ.
25 മതി അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ അടുത്തത് കുറച്ച് ചെറിയ സ്കൂട്ടർ കാര്യങ്ങളൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. സ്കൂട്ടർ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാം അല്ലേ? ഇത് ഫൈനാൻസ് കയറൂലല്ലോ?
അത് ഫൈനാൻസ് കിട്ടും.
കിട്ടുമല്ലേ?
ഈ 20-ഒക്കെ ഡൗൺ നമുക്ക് ഇറക്കാം. 2016 മോഡൽ.
2016 വണ്ടി.
52 വരുന്ന റേറ്റ്.
52. ആ, 20 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് ഇറക്കാൻ പറ്റും. അപ്പോൾ ഒരു 30 രൂപ എന്ന് പറയുമ്പോൾ നിസ്സാര അടവും വരുള്ളൂ അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ അടുത്തത് ഒരു യമഹ റേ.
2021 വണ്ടി.
2021 വണ്ടി.
70,000 രൂപ.
70,000 രൂപ.
10 രൂപ അടച്ചിറക്കാം.
10 രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു
2020 ജുപ്പിറ്റർ.
ജുപ്പിറ്റർ 2020 എത്ര രൂപ?
അത് 62 രൂപ.
62 രൂപ. വെസ്പ പുതിയ മോഡലാണല്ലോ.
2021 സ്പൈസ് XL.
XL. ആ, XSL.
XXL. അത് ഒരു 20-ഒക്കെ അടച്ചാൽ മതി.
20 രൂപ അടച്ചാൽ. ഇത് ഗേൾസിന് നല്ല പർപ്പസ് ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. 20 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റിലേക്ക് ഇറക്കാം. എൻടോർക്ക് 2022 വണ്ടിയാണ് എൻടോർക്ക്.
2022. 83 രൂപ.
83 രൂപ. അത് റേസ് എഡിഷനാണ് കേട്ടോ. ഏറ്റവും ടോപ്പാണ്.
സൂപ്പർ സ്ക്വാഡ്.
സൂപ്പർ സ്കോഡ് അല്ലേ? ഓക്കെ. ഇതും ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന വണ്ടിയാണ് എൻടോർക്ക്. അതുപോലെ തന്നെ വെസ്പ ഗേൾസിനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ബുർഗ്മാനാ?
ഇത് എയറോക്സ്.
എയറോക്സ്. ആ ആ ആ 2022, 1,38,000.
2022, 1.38.
ഇത് ഡൗൺ പേയ്മെൻറ്റ് എത്ര? ഒരു 40 30 രൂപ.
30-ഒക്കെ അടച്ചാൽ.
30 രൂപ അടച്ചാൽ മതി അല്ലേ? ഓക്കെ. ഇതേതാ?
ബർഗ്മാൻ 2019.
2019 പറഞ്ഞു.
62 രൂപ. 60 രൂപ കൊടുക്കാം ലാസ്റ്റ്, 60.
60 രൂപ കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ഡൗൺ പേയ്മെൻറ്റ് എങ്ങനെ വരും?
അത് 10 രൂപ കൊടുക്കാം.
10 രൂപ അടച്ചാൽ. ഇത് എന്താ കിലോമീറ്ററൊക്കെ നിസ്സാറല്ലേ ഓടി ഉണ്ടാവുള്ളൂ?
ഓടിയില്ല.
അതെ, ഓക്കെ.
20, 10, 10, 15 കോടി.
10-15 ഓടി ഉണ്ടാവുള്ളൂ. ഓക്കെ. ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയായിരിക്കും കൂടുതൽ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതൊരു പുതിയ വണ്ടി ഡിയോ.
2023 വണ്ടി, പുതിയ വണ്ടി.
പുതിയ ഡിയോ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള 21 ഡിയോ ഇരിപ്പ്. 23-ആ?
23 വണ്ടി, 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
20. ഓക്കെ. 14.5 കിലോമീറ്റർ കൂടെ ഒരു ഡിയോ ഇരിപ്പുണ്ട്. പ്രൈസ് തന്നെ?
ആ, 78.
78. ഓക്കെ. ഇനിയിപ്പോൾ ഒരു
2020 മോഡൽ ഉണ്ടോ?
20 മോഡൽ എൻടോർക്ക്.
അത് 62.
62 രൂപ. ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഹിമാലയൻ ഇരിപ്പുണ്ട്. അപ്പോൾ 2018, 19 അല്ലേ?
2019 വണ്ടി.
19 മോഡൽ ഹിമാലയനാണ്.
ഒന്ന് 62.
എത്ര?
ഒന്ന് 62.
1.62. അപ്പോൾ എനിക്കൊരു ഡൗൺ പേയ്മെൻറ്റ് ഒരു 40 രൂപയൊക്കെ മതി എന്ന് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം ഓഫ് റോഡ് അടിക്കാൻ പറ്റാൻ നല്ല കിടിലൻ വണ്ടിയാണ് ഹിമാലയൻ. പിന്നെ ഒരു 250 അല്ലേ അത്?
ആ, അത് 125 ആണ്.
ആ, 125 ആണല്ലേ? ഓക്കെ. ഡൂക്ക് 125.
2021 മോഡൽ. ഒന്ന് 35.
2000 1.35.
നമുക്കൊരു 25 30-ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഈസി ആയിട്ട് ഇറക്കാൻ പറ്റും. ഓക്കെ. ഒരു ഡോമിനറാ?
18, 2018, ഒന്ന് 22.
ഡോമിനർ 400, 2018 വണ്ടി, 1.23-ആ ചോദിക്കണത്. നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ് എല്ലാവരും. ഇനിയിപ്പോൾ ഒരു V3 ഇരിപ്പുണ്ട്.
21.
21 വണ്ടി, 1.46.
46. വണ്ടി. ആ,
ഓക്കെ. ഇതൊരു 40 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇറക്കാൻ പറ്റും കേട്ടോ V3.
ബ്ലാക്കും സെയിം മോഡൽ തന്നെയാണ്.
ഇതും സെയിം മോഡൽ തന്നെ. അപ്പോൾ സെയിം മോഡലിൽ തന്നെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
മൂന്ന് കളർ നമുക്ക് റെഡും ഉണ്ട്, റെഡും.
റെഡും ഉണ്ട്. ആ, റെഡ് അറ്റത്തുണ്ട്. ഓക്കെ. മൂന്ന് കളർ ഉണ്ട് കേട്ടോ. ബ്ലൂ, ബ്ലാക്ക്, റെഡ് പറഞ്ഞാൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് 40 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റിൽ, 30 മതി അല്ലേ?
അതൊക്കെ 30, 30, 35-ഒക്കെ ഉണ്ട്.
30, 35-ഒക്കെ ഡൗൺ പേയ്മെൻറ്റിൽ നല്ല സിബിലൊക്കെ എന്നുണ്ടെങ്കിൽ അതിലും കുറഞ്ഞൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റും. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടികൾ. നല്ല രണ്ട് ടയറും പുത്തനാണ്. ഈ വണ്ടി തന്നെ അല്ല, എല്ലാ വാഹനത്തിൻ്റെയും ടയർ കാര്യങ്ങളൊക്കെ പുത്തനായിരിക്കും. ചെയിൻ സ്പ്രോക്കറ്റും പുത്തനായിരിക്കുള്ളൂ. കിലോമീറ്ററും കുറവായിരിക്കുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബുള്ളറ്റ് താല്പര്യം.
2021 ഉള്ളത്.
21 വണ്ടിയാണ്.
ആ, ഒന്ന് 34.
സ്റ്റാൻഡേർഡ്. 1.34. കുഴപ്പം 20 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും അല്ലേ?
20-ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാമോ?
നല്ല അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. നല്ല രസവുമുണ്ട്.
ഇവിടെ
നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വാഹനമാണ്. ഗൈസ്, അപ്പോൾ അടുത്ത ഒരു വാഹനം RC 200 390-യുടെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കുള്ള ഒരു അടിപൊളി വണ്ടിയാണ്. അപ്പോൾ RC നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 200 ഇരിപ്പുണ്ട്. 2020 വണ്ടിയല്ലേ?
20 വണ്ടി. ഒന്ന് 80 വരും.
20 വണ്ടി. 1.80 വരും അല്ലേ?
ഒരു 45-ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കണം.
45 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഈസി ആയിട്ട് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തതൊരു NS. NS എങ്ങനെ തന്നെ?
NS 2018 78 രൂപ.
78 രൂപ. 18 ഇറക്കാൻ പറ്റും.
20 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
ഈ ഡോമിനർ 250?
250, 2021, 1.45.
1.45.
ഒരു 30 35ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇറക്കാൻ പറ്റും. 250, ഡോമിനർ 250 കുറേ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ ഡോമിനർ ഇരിപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതേതാ, 390-യാ?
390, 2021 വണ്ടി.
2021 390 ഇരിപ്പുണ്ട്.
2.80 വരും.
2.80. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ ഈ 390-ഒക്കെ.
6000.
KL 39 Tripunithura രജിസ്ട്രേഷനാണ്. രണ്ട് ടയർ പുത്തനാണ്. കിലോമീറ്ററും കുറവാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇനി ഒരു RR 310 ഉണ്ട്.
19.
2019 model RR 310, black colour.
1.78.
1.78. രണ്ട് ടയർ പുത്തനാണ്. ചെയിൻ സ്പ്രോക്കറ്റ് എല്ലാം ഓക്കെയാണ്. സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്ററും കുറവ്. അപ്പോൾ ഈസി ആയിട്ട് ഇതും നല്ലൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും കേട്ടോ RR 310.
2019 RC.
RC അല്ലേ?
RC 200.
RC 200 2019 പറഞ്ഞിരിപ്പുണ്ട് കേട്ടോ.
ABS 1.80 വരുന്നത്.
ABS 1.80. നല്ല ഓറഞ്ച് കളറായിട്ടുള്ള വണ്ടിയാണ്. സ്റ്റോക്ക് ലുക്കാണ്, കാണാൻ കുഴപ്പമൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടി. ഇനി ഒരു മോജോ എത്ര തന്നെ?
2020 വണ്ടി, 1.68.
1.68 മോജോ.
10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
10,000. ഓക്കെ. ഇത് ഡൗൺ പേയ്മെൻറ്റ് എന്ത് വരും? 40, പകുതി അടക്കേണ്ടി വരും.
ഡൗൺ പേയ്മെന്റ് പകുതി കിടക്കേണ്ടി വരും. ഒരു 80 കിടക്കുന്നുണ്ട്.
80 അടക്കേണ്ടി വരും. ആ ഓക്കെ. മോജോന് മാത്രം ഒരു 80 കറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡൗൺ പേയ്മെൻറ്റ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഇന്റർസെപ്റ്റർ.
2022.
2022. ഓക്കെ. ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപാട് ചോദിച്ചൊരു വണ്ടിയാണ് റോയൽ എൻഫീൽഡ് ഇന്റർസെപ്റ്റർ 650. അപ്പോൾ പിന്നെ കോണ്ടിനെന്റൽ GT അങ്ങനത്തെയൊക്കെ വണ്ടികൾ. അപ്പോൾ നല്ലൊരു അടിപൊളി ഇന്റർസെപ്റ്റർ വന്നിട്ടുണ്ട്. ടയറൊക്കെ അടുത്ത് കണ്ട ടയറൊക്കെ തന്നെ കേട്ടോ. പുത്തൻ ടയർ, ചെയിൻ സ്പ്രോക്കറ്റ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇത് എത്ര ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാൻ പറ്റും?
അത് 1 രൂപ ഡൗൺ പേയ്മെന്റ്.
ഒരു രൂപ വേണ്ടി വരും അല്ലേ? ഒരു രൂപ 3 ലക്ഷം.
3 രൂപ വണ്ടിക്ക് വില, 3 ലക്ഷം.
മോഡൽ തന്നെ?
2022.
22. ഓക്കെ. പിന്നെ സാധാ നമ്മുടെ ഫസ്റ്റത്തെ ഡൂക്കാണ്, ഫസ്റ്റത്തെ ലുക്ക് ഡൂക്ക് 18, 18 ഡൂക്ക് അത് തന്നെ.
2018 ഡ്യൂട്ടി.
ആ നല്ല 1.35.
അത് 1.35.
നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. നല്ല ടയറുണ്ട്. ഇപ്പം ഈ ഒരു ഡൂക്കിന് ഇപ്പോഴും നല്ലൊരു ഡിമാൻഡ് ഉണ്ട്. ഒരുപാട് ഫാൻസ് കാര്യങ്ങൾ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതെടുക്കാൻ ഇപ്പോഴും താല്പര്യപ്പെടുന്നവരുണ്ട്. ഇത് പ്രൈസ് ഡൗൺ പേയ്മെൻറ്റ് ഒരു 40 രൂപ മതിയല്ലേ?
അത് 1.35. ആ, 40.
40 രൂപ മതിയാവും. ഓക്കെ. ഇത് സിംഗിൾ ഓണർ അല്ലേ? Single owner?
Second owner.
Second owner. Kilometre എന്തോരം വരുന്നുണ്ട്?
അത് 38 40-ഒക്കെ എടുത്തോളൂ.
ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. നല്ല ക്ലീൻ പീസ് വാഹനമാണ്. ഇനി ഒരു ഡോമിനർ 400.
2022 വണ്ടി, 6000 കിലോമീറ്റർ.
UG ആണോ?
ആ, ഈ
UG ആണ്. ആ ആ 6000 കിലോമീറ്റർ മാത്രം ഓടിയ 2000.
1.88.
1.88.
1.85-ഒക്കെ നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ 1.85-നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു 40 രൂപ ഉണ്ടെങ്കിൽ ഈസിയായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു മോജോ വന്നിട്ടുണ്ട്.
2020 തന്നെ.
2020.
1.65.
1.65. ഓക്കെ. ഇതും നല്ലൊരു 80 രൂപ ഡൗൺ പേയ്മെൻറ്റ് വരില്ലേ?
70 80.
70 രണ്ട് വരും. പിന്നെ ഒരു മിലിറ്ററി മിലിറ്ററി ഹിമാലയൻ.
2022 ഹിമാലയ, 2.25.
2.25, 22 വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 22,000.
22,000.
പക്ക ക്ലീൻ പീസ് വണ്ടിയാണ്. രണ്ട് ടയറും സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ്. പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചെയിൻ സ്പ്രോക്കറ്റ് കാര്യങ്ങൾ, നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ആക്കി വെക്കുന്ന വണ്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇനി റോയൽ എൻഫീൽഡ് റിയാണോ?
2021, 150.
1.50, 21 വണ്ടി. എങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് തന്നെ?
അപ്പോൾ 25 കിടക്കും.
25 അടിച്ചാൽ മതി. Okay okay okay. ഇനിയിപ്പോൾ ഒരു
2020 മോഡൽ ഡൂക്ക് 250.
250 ഡൂക്ക് 250 20 മോഡൽ. അപ്പോൾ ഇത് പുതിയ മോഡലായതുകൊണ്ടല്ലേ? രണ്ട് പുതിയ മോഡലായതുകൊണ്ട് ഹെഡ്ലൈറ്റ് ഡബിളായിട്ടാണ് വന്നത്.
67. 185.
1.85, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ട് പുത്തൻ ടയർ. ഇപ്പോൾ 200 വേണമെന്നുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് നേരെ കോൺടാക്ട് ചെയ്തോളൂ. പക്ക കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വാഹനം ഇവിടുന്ന് പോയാലും ഈ ഇപ്പോൾ കാണിക്കണ സ്റ്റോക്ക് നിങ്ങളൊരു ഒരു മാസം 2 മാസം കഴിഞ്ഞൊക്കെ ആയിരിക്കും വീഡിയോ കാണുന്നത്. എങ്കിലും വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു വാഹനം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഡൂക്ക് അല്ല RC ഉണ്ട്.
RC 216.
RC 200 2016, 1.38.
138. രണ്ട് പുതിയ.
രണ്ട് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എറണാകുളം രജിസ്ട്രേഷനാണ്. ഇത് നമുക്ക് ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഒരു 40 രൂപ ഇട്ട് കഴിഞ്ഞാൽ ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ച് എൻഫീൽഡ് CBR ഒക്കെ ഉണ്ട്. CBR ഒക്കെ മോഹവണ്ടിയാണ് കേട്ടോ, ഇപ്പോൾ കിട്ടാനില്ല. ഏതായാലും എൻഫീൽഡ് നോക്കാം. എങ്ങനെയുണ്ട് എൻഫീൽഡ്?
2020 വണ്ടി.
2020 വണ്ടിയാണ് കേട്ടോ.
140.
1.40. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നല്ല കാണാൻ നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു വാഹനം CBR. ഇതേതാ മോഡല്?
2019.
19.
19, 162. Single ownership.
2019 വണ്ടി, 1.69, സിംഗിൾ ഓണർഷിപ്പ്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചൊരു വണ്ടിയാണ് CBR. അപ്പോൾ നല്ലൊരു ഗ്രേ കളർ വണ്ടി, മോഡൽ കൂടിയതാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കിലോമീറ്റർ 27.
കിലോമീറ്റർ 27.
ഓക്കെ, ഇത് ഫൈനാൻസ് ചെയ്യണമെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് 60 രൂപ കൊണ്ടുവരും.
ഒരു 60. 70ഒക്കെ.
CBR ആണ്. അപ്പോൾ ഈ 250-യാ 150?
250.
250. 250ക്ക് നല്ലൊരു ഡിമാൻഡുള്ള വണ്ടിയാണ് CBR. ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചു, അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ഈ ഒരു CBRൻ്റെ ഒരു കാര്യം അല്ല റിക്വസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടീഷൻ പക്ക കണ്ടീഷനാണ്, രണ്ട് ടയർ പക്കയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വാഹനമാണ്, നല്ല ഗ്രേ കളറായിട്ടുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്, 2019 വണ്ടി, 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ കേട്ടോ. ഡൗൺ പേയ്മെൻറ്റ് വന്നത് 60,000 ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ സാധാ നോർമൽ ഡൂക്ക്, ഇത് 17 മോഡൽ, 1.30.
17 മോഡൽ. 130.
ടയറൊക്കെ പക്കയാണ് കേട്ടോ, ചെസ്റ്റ് പോക്കറ്റും പക്കയാണ്, കാണിച്ചു തരാം കണ്ടാ, ഒക്കെ പുതിയതിട്ടാൽ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതും ഒരു 40 രൂപ 30 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും ഈ ഒരു വാഹനം. പിന്നെ ഡോമിനർ 400 ഗ്രേ കളർ
2019 UG.
UG, 1.45, 2019.
145.
Okay, single ownership വണ്ടി, പക്ക കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ.
Single
ഇതും കണ്ടിട്ട് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. എല്ലാം താല്പര്യം ഉണ്ടെങ്കിൽ ഇത് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിൽ റേറ്റ് പറഞ്ഞാൽ പൾസർ NS 200 ഉണ്ട്, പക്ക കണ്ടീഷൻ വണ്ടിയാണ്, നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടി. ഒരു കാലത്ത് 200 എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിരുന്നു, ഒരുപാട് ആളുകൾ ആരാധന കൊണ്ട് എടുത്തിരുന്ന വണ്ടിയാണ്. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. നല്ല മൈലേജ് ഉണ്ട്. അതാണ് ഹയസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു NSൻ്റെ ഒക്കെ ഒരു പ്രത്യേകത. എത്രയാണ് ഇക്ക?
ABS മോഡലുണ്ട്. ABS.
ABS മോഡലാണ്, 84 രൂപ.
അത് 84 രൂപ.
ഇതൊരു 20 രൂപ 25 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും ഡൗൺ പേയ്മെൻറ്റിൽ. നല്ല വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു SD വന്നിട്ടുണ്ട്, SD adventure. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ. ഈ ഒരു വണ്ടി ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് പുതിയ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് 23 വണ്ടി അല്ലേ?
2022.
22. ഓക്കെ. രണ്ട് പുത്തൻ ടയറൊക്കെ പുത്തനാട്ടോ, പക്കയാണ്. ഇതെങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം?
അതൊക്കെ ഒരു 35 രൂപ 40 രൂപ.
40 രൂപ. വണ്ടി വില തന്നെ എങ്ങനെ?
അത് 1.82.
1.82. 40 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പക്ക കണ്ടീഷൻ വണ്ടിയാണ്, SD, കുഴപ്പമില്ല. ഇനി കുറച്ച് വാഹനങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ കുറച്ചുകൂടി ഉണ്ട്. RC ഒക്കെ ഇവിടെ ഒരുപാടുണ്ട്. നമുക്ക് ഏതായാലും ആ അറ്റത്തുനിന്ന് വരാം.
2022 മോഡൽ ഡ്യൂക്ക് 200.
22 മോഡൽ ഡ്യൂക്ക് 200, 1.75.
1.75.
കൊള്ളാട്ടോ. ഇത് നല്ലൊരു സൈഡൊക്കെ ഗ്രേ കളറാണ് കേട്ടോ. നല്ല രണ്ട് പുത്തൻ ടയറുണ്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വാഹനമാണ്. 200. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അടുത്തത്
2021 V4.
V4 ആണല്ലേ? ആ, 1.55, സിംഗിൾ ഓണർഷിപ്പ്.
1.55.
നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള V4 ഉണ്ട്. ഇത് ഈ V4 down payment എങ്ങനെ തന്നെ?
ഒരു 30 35 രൂപ.
30 മതിയാവും അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ അടുത്തതൊരു MT 23 MT തന്നെ ഉണ്ട്.
2023.
പക്ക കണ്ടീഷൻ.
10,000 കിലോമീറ്റർ.
10,000 കിലോമീറ്റർ, 1.80.
1.80.
ഓക്കെ, വെറും 10,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. 1.80 ചോദിക്കുന്ന പ്രൈസ്. ഇത് ഈസി ആയിട്ടും ഇതൊരു 40 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. ടയറൊക്കെ പക്കയാണ്, നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെമ്പൊക്കെ കണ്ടില്ലേ, സ്റ്റീൽ വന്നത് പുതിയ മോഡലിൽ അങ്ങനെ വന്നത്. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനം നല്ല വിലക്കുറവിൽ വേണമെന്നുണ്ടെങ്കിൽ പക്ക കണ്ടീഷനിലൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് മുന്നേ നമ്മൾ ഈ വീഡിയോസ് ഇവിടുത്തെ ചെയ്തിട്ടുണ്ട്. SS മോട്ടോഴ്സിലെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. 2-3 വർഷം മുന്നേയൊക്കെ ഇഷ്ടം പോലെ ഡ്യൂക്ക് മാത്രം ഏറ്റവും കൂടുതൽ ഡിമാൻഡിൽ നിന്ന ഒരു ഷോറൂമാണ് നമ്മുടെ ഈ ഒരു SS Motors. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ കച്ചവടം ചെയ്ത ഒരു ഷോറൂം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്റ്റോക്ക് ഒന്ന് കുറച്ച് പല പല സ്റ്റോക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കസ്റ്റമർ വരുന്നു. അങ്ങനെ കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു ഡ്യൂക്ക് ഉണ്ട്.
അറിയില്ല. അപ്പൊ അവരുണ്ട് അവിടെ ഷോറൂമിൽ.
ഡ്യൂക്ക് 250 കേട്ടോ. 250 വൈറ്റ് കളറ്, കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. KL 4 Alappuzha registration ആയിട്ടുള്ള വണ്ടിയാണ്. ഡ്യൂക്ക് 250 നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ് കേട്ടോ. ഇപ്പോഴും നല്ല ഡിമാൻഡ് ഉണ്ട്. എൻ്റെ പവറും പെർഫോമൻസൊക്കെ. പിന്നെ ഫസ്റ്റത്തെ BS4 ഡ്യൂക്കിനാണ് നല്ല ഡിമാൻഡിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്യൂക്കിനൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട്. പിന്നെ എന്താ പറയുക, ചെയിൻ സ്പോക്കറ്റ്, ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ ഈ ഒരു ഡ്യൂക്ക് 250 എന്ത് വില വരുന്നത് ഇക്കാ?
2018 വണ്ടിയാണ്.
18 വണ്ടി, 1.62.
1.62.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതും 40 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും, ഈസിയായിട്ട് ഇറക്കാൻ പറ്റും. പിന്നെ വന്നത് ഒരു RC വന്നിട്ടുണ്ട്.
200 2018.
18 200, 1.62.
1.62.
Neat and clean piece, pucca condition, stock ലുക്കിൽ രണ്ട് ടയറുണ്ട്, പുത്തൻ ടയറാണ്. ചെയിൻ സ്പോക്കറ്റ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ RC വേണ്ടവർക്ക് പക്ക കണ്ടീഷൻ, പക്ക വണ്ടിയാണ് കേട്ടോ ഇരിക്കുന്ന എല്ലാ വാഹനങ്ങളും. അപ്പോൾ നേരെ താല്പര്യമുള്ളവർ ഇവിടെ വരാം. വാഹനം ചെക്കൊക്കെ ചെയ്ത് നോക്കാനുള്ള സൗകര്യമുണ്ട്, ഓടിച്ച് നോക്കാനുള്ള സൗകര്യമുണ്ട്, അപ്പോൾ ലോൺ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എല്ലാം കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യുക. റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ നല്ല ചെറിയൊരു രീതിയിൽ ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിലാണ് ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് വാഹനം എന്തൊക്കെയുണ്ടെന്ന് ആദ്യം കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് റേറ്റൊക്കെ നോക്കിയിട്ട് ഫൈനാൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. കോൺടാക്റ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു RC ഒരു ബ്ലൂ കളർ ഒരു RC ഉണ്ട്. നല്ല കളറ് അടിപൊളിയാക്കിയിട്ടുണ്ട്. കുറച്ച് മോഡിഫൈഡ് ആണെന്ന് പറയാം. മോഡിഫൈഡ് വണ്ടി ഒരുപാട് എനിക്കിഷ്ടവുമാണ്. ഏത് വാഹനമായാലും പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ്. ഇത് രണ്ട് ടയറ് കാര്യങ്ങളെല്ലാം പുത്തനാണ്. ഇത് ഏത് മോഡലാണ് കാ?
2019 ഉണ്ട് AB.
19 ABS. എങ്ങനെ ചോദിക്കണേ?
1.75.
1.75. ഓക്കെ. ഇനിയിപ്പോൾ അടുത്തൊരു എൻഫീൽഡ് എങ്ങനെ തന്നെ?
2018, 2020 ഉണ്ട്, 20 ബുള്ളറ്റാണ്.
20 ബുള്ളറ്റ് 1.35 വരുന്നുണ്ട്.
1.35.
ഓക്കെ. ഈ V3 ആണ് മറ്റേ 21 മോഡൽ.
21.
അപ്പോൾ അവിടെ രണ്ട് V3 നമ്മൾ കാണിച്ചായിരുന്നു, ബ്ലൂ ബ്ലാക്ക്. അപ്പോൾ അതിൽ തന്നെ റെഡ് വന്നിട്ടുണ്ട്. റെഡ് നല്ല കളർ പക്ക കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. രണ്ട് ടയർ പുത്തൻ ടയർ രണ്ടെണ്ണം പുതിയതാണ്. ചെയിൻ സ്പ്രോക്കറ്റ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. റേറ്റ് വന്നത് 1.46.
ആ 1.46 ഫൈനൽ.
ഡൗൺ പേയ്മെൻറ്റ് ഒരു 40 രൂപ 35 രൂപ ഉണ്ടെങ്കിൽ ഈസി, 30 രൂപ മതി.
30 രൂപ.
30 രൂപ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. പക്ക കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. കളറൊക്കെ നല്ല തിളങ്ങി നിൽക്കുന്ന റെഡാണ്. നല്ല രസവുമുണ്ട് കാണാൻ. ഇനിയിപ്പോൾ ഒരു
2018 രൂപ, 18
ഡ്യൂക്ക് ഒരു 18 വണ്ടി കളിപ്പുണ്ട്. രണ്ട് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. റേറ്റ് വന്നത് 1.25.
1.25.
ആ കുഴപ്പമില്ല, നല്ല റേറ്റാണ്. അപ്പോൾ ഇതും ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ ഈ SS മോട്ടോഴ്സിലെ വാഹനങ്ങൾ എന്തൊക്കെയെന്ന് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനം ഏതാണെന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് വീഡിയോയിൽ നോക്കുക, റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഫൈനാൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഗേൾസിന് പറ്റിയ സ്റ്റോക്ക് വരാനുണ്ടല്ലേ?
വണ്ടികൾ വേറെ സ്റ്റോക്ക് ഉണ്ട് നമ്മൾ. GT ഒക്കെ ഉണ്ട്. GT ഇരിപ്പുണ്ട്, 2022 ക്രോം എഡിഷൻ.
GT ഉണ്ട്. Okay okay okay. പിന്നെ നമ്മുടെ ഇത് പോയായിരുന്നാ ഒരു ഹാർലി ഡേവിഡ്സൺ അത് കൊടുത്തല്ലേ?
അത് കൊടുക്കും.
ഹാർലി ഡേവിഡ്സൺ നിഞ്ച പോലത്തെ വാഹനങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ
നിഞ്ച ഉണ്ട്. നിഞ്ച 2018 ഉണ്ട്, 3000 കിലോമീറ്റർ ഓടി.
3000 കിലോമീറ്റർ നിഞ്ച ഉണ്ട്.
2.95.
2.95. ഓക്കെ. അപ്പോൾ നിഞ്ച ഉണ്ട്. അപ്പോൾ നിഞ്ചേൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി കുറേ പേര്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിഞ്ച, ഹാർലി ഇതൊക്കെ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. അപ്പോൾ ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.